എനിക്ക് ഇവിടെ കിട്ടിയ ആ ഒരു വിഷ്വൽ ട്രീറ്റില്ലേ, നമ്മൾ ഈ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണത്. ഇങ്ങനെ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ 2-3 ബിരുദന്മാർ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ വന്ന് ഭയങ്കര പരിപാടി ചെയ്ത് കണ്ടോ, ഇവരെൻ്റെ പാൻറ്റിൽ കടിച്ച് വലിക്കുകയാണ് ശരിക്ക്. ഞങ്ങളിപ്പോൾ കയറുന്നില്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേ കയറുന്നുള്ളൂയെന്നും പറഞ്ഞ് കുറച്ച് പേരവിടെ മാറി നിൽപ്പുണ്ട്. അത് കയറോ മറ്റോ കടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കെദ്രോൺ താഴ്വരയുടെ താഴെവശത്താണ്. ഞാൻ ആക്ച്വലി വേറൊരു സ്ഥലം കാണാനായിട്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെസേർട്ട് പ്ലേസ് കാണാനായിട്ട് യാത്ര തിരിച്ചതാണ്. പക്ഷേ ഞാൻ എത്തിച്ചേർന്നത് വലിയൊരു ആട് ഫാമിലാണ്. അതായത് വഴിതെറ്റി GPS കട്ടായി പോയി. ശരിക്കും ഭയങ്കര നിരാശയായിപ്പോയി. എനിക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റിയില്ല. വൈകുന്നേരമായി, ഇനി പോകാനുള്ള സമയവുമില്ല. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് ഞാൻ ഈ പോകുന്ന വഴിക്ക് ഒരു ആട് ഫാം കണ്ടത്. ജസ്റ്റ് അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. ശരിക്കും ഇസ്രായേലിലും നമുക്ക് ഇതുപോലത്തെ ലൈഫുണ്ട്, ആട് ജീവിതം എന്നൊക്കെ ശരിക്കും പറയത്തില്ല, അങ്ങനത്തെ ഒരു ലൈഫ് ശരിക്കും ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഒരുപാട് ടെക്നോളജിക്കലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആട് ഫാമുകൾ ഇസ്രായേലിലുണ്ടെങ്കിൽ പോലും ശരി തനി നാടൻ രീതിയിൽ ആട് വളർത്തുന്ന ഒരു ആട് ഫാം എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇസ്രായേലിലെ മരുഭൂമിയുടെ നടുക്കുള്ള ആട് ഫാമിൻ്റെ കാഴ്ചകളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്മത്തെ ഷിസ്മക് ഇസ്മക് അബ്ദുള്ള താവേഷ്, ഇദ്ദേഹത്തിൻ്റെയാണ് കേട്ടോ ഈ ഫാം.
ها؟ اسمي عبد الله.
ഇല്ലാതെ നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പെർമിഷൻ തന്നത്. ഹിന വല്ല ബെയ്ത്ത്
ها؟ بيت هون.
ആ ഹിന അരീബിയാനി.
اه اه.
പുള്ളിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്.
كويس تحكي عربي انت شوية.
അന അരിഫ് അറബി അന ഫി ഖലീജ് കബിൽ.
اه.
വെള്ളം കുടിക്കാൻ വേണ്ടി പാത്രം വെച്ചിരിക്കുന്നു. ഇസ്രായേലിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ആട് ഫാമുകളുണ്ട് കേട്ടോ. അതായത് നൂതന ടെക്നോളജി ഉപയോഗിച്ച് ഒക്കെ നടത്തുന്ന ഫാമുകളുണ്ട്. അല്ലാതെ ഇങ്ങനത്തെ ഫാമുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് അറബ്സും അല്ലെങ്കിൽ യഹൂദ വംശജരായിട്ടുള്ളവരെല്ലാവരും ഉണ്ട് ഇങ്ങനത്തെ ഫാം നടത്തുന്നവർ. ഡെസേർട്ടഡ് ആയിട്ടുള്ള ഏരിയയിൽ താമസിക്കുന്നവരൊക്കെ ഇങ്ങനത്തെ ഫാമുകൾ നടത്തുന്നുണ്ട്. ഇവിടെ കിടക്കുന്ന ഈ വാഹനങ്ങളെല്ലാം പുള്ളിയുടെ തന്നെയാണ്. ഈ ഫാമിലെ തന്നെ വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ജീപ്പുണ്ടെങ്കിലേ ഇവിടെ പരിപാടി നടക്കത്തുള്ളൂ. കാര്യം ഇതിന് തീറ്റയും മറ്റു കാര്യങ്ങളെല്ലാം കൊണ്ടുവരണമെങ്കിൽ ജീപ്പ് വേണം. അതുപോലെ ഇത് നേരത്തെ ഉപയോഗിച്ചിരുന്ന എനിക്ക് തോന്നുന്നു ട്രാക്ടറാണോ എന്നൊരു സംശയമുണ്ട്. നോക്കട്ടെ. ആ ട്രാക്ടറിൻ്റെ ബാക്കിലെ ടൈലാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എനിക്ക് തോന്നുന്നു ജീപ്പിൻ്റെ ഒറ്റ പോർഷനാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു കാറ് കിടപ്പുണ്ട്, സുബാരുവിൻ്റെ പഴയ B4 ആണിത്. അതുപോലെ ഒരു പഴയ ട്രാക്ടർ കിടപ്പുണ്ട്. ഇത് നമ്മുടെ വണ്ടി. അതുപോലെ തന്നെ അവിടെ രണ്ട് കഴുതകളുണ്ട്, രണ്ടല്ല അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതെല്ലാം ഈ ഫാമിൽ തന്നെ ഉള്ളതാണ്. കാര്യം വെച്ചാൽ ഇവർ ആടിനെ മേയ്ക്കാനായിട്ട് കഴുതപ്പുറത്താണ് പോകുന്നത്. അതുപോലെ തന്നെ തീറ്റ ആടിനെ മേയ്ക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് തീറ്റ കൊണ്ടുപോകുന്നതും കഴുതപ്പുറത്താണ്, തീറ്റയും വെള്ളമൊക്കെ കൊണ്ടുപോകുന്നത്.
ഒരു കഴുതക്കുട്ടി നല്ല രസമല്ലേ. അവർ രണ്ട് സ്ത്രീകൾ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ വൈഫോ റിലേറ്റീവ്സോ അനിയത്തിയൊക്കെയാണെന്ന് തോന്നുന്നു. അവർ കൂട് തുറന്ന് ആടുകളെ അകത്ത് കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 3:30-4 മണിയോട് അടുപ്പിച്ചിട്ടുണ്ട്. ആടിന് തീറ്റ ഇട്ട് കൊടുത്തേക്കുന്നുണ്ടോ. ഒരു കുട്ടിയാട് അതിനകത്ത് കയറിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. ഇതിൽ എല്ലാ ടൈപ്പ് ഓഫ് ബ്രീഡുകളും ഉണ്ട് കേട്ടോ. നമ്മുടെ നാടൻ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ബ്രീഡ്, ജമുനാപ്യാരി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ ആ ടൈപ്പ് ഓഫ് ബ്രീഡുണ്ട്. അതുകൂടാതെ ഇവിടെ ചെമ്മരിയാട് വിഭാഗത്തിൽപ്പെട്ട ആടുകളുണ്ട്. അതല്ലാതെ നമ്മുടെ നാടൻ പോലത്തെ നാടൻ ബ്രീഡിൻ്റെ കുട്ടിയുണ്ട്. നമുക്ക് എത്ര കണ്ടു കഴിഞ്ഞാലും മതിവരാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഈ ആടിങ്ങനെ മേഞ്ഞ് നടക്കുന്ന കാഴ്ച. പക്ഷേ ആട് ജീവിതങ്ങൾ അല്ലെങ്കിൽ ആട് മേയ്ക്കുന്ന ആളുകളും ആടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫാമോ അങ്ങനെയൊക്കെ നടത്തുന്ന ആളുകളുടെ ജീവിതം അത്ര കളർഫുള്ളല്ല തോന്നുന്നു. ഞാൻ പുള്ളിയോട് നേരത്തെ എത്ര ഫാമുണ്ട് എന്ന് ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞു ഈ 3 ഫാമുകളാണ് എനിക്ക് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് ആട്ടിൻകുട്ടികൾ ഇങ്ങനെ തുള്ളി തുള്ളി നടക്കുക. ഇത് വരേനെ കണ്ടോ, അവനെ ചാടി ചാടി ഓടണം. ശരിക്കും നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാഴ്ച കേട്ടോ. ഇങ്ങോട്ട് എത്തിപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ബേസിക്കലി ജീപ്പ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ കാർ വെച്ച് അങ്ങനെ റിസ്ക് എടുത്തിങ്ങ് പോകുന്നതാണ്. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഈ വീഡിയോ കൊണ്ട് വലിയൊരു മെച്ചം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു ആട് ഫാമൊക്കെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ അവർക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജികളോ അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ടെക്നോളജികളൊക്കെ കാണിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് തോന്നുന്നു. എനിക്കത് മൂന്നാറിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതുപോലത്തെ ഫാമുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഭീകരനുണ്ട്. ഇതാ ഇവനാൾ കുറച്ച് പെശകാട്ടോ, അവനെ കണ്ടറിയാം, അവൻ ഭീകരനാൾ. അതുപോലെ തന്നെ ഇതാ അവിടെ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, നമ്മളവരുടെ കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയെന്ന് തോന്നുന്നു. അതുപോലെ ഇതാ അവിടെ ഒരു ആട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങോട്ട് വരുന്ന സമയത്തൊരു ആട് കടന്ന് കരയുന്നുണ്ടോ? ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആടുകൾ, വലിയ ആടുകൾ കരയുന്നുണ്ടോ? അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആടുകളുടെ കുട്ടിയാടുകളാണ് ഇവിടെ ഉള്ളത്. ഇത് ചെറിയ ആടുകളെ വളർത്തുന്ന ഒരു ഏരിയയാണ്. ഇപ്പം നമ്മൾ കണ്ടതിനകത്ത് തന്നെ കുട്ടിയാടുകളെ വളർത്തുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുട്ടിയാടുകളെ ഉപദ്രവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ നമ്മളെ പോകുന്ന സ്ഥലത്തേക്ക് അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പുള്ളി അങ്ങ് ദൂരെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ. ഇത് നേരത്തെ ഉപയോഗിച്ചിരുന്ന ടാങ്കർ ഇപ്പോൾ റീഫില്ലിങ്ങിന് വേണ്ടിയിട്ട്, അതായത് വലിയ ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഈ ടാങ്കിലേക്ക് ഫില്ല് ചെയ്തിട്ട് ആവശ്യമുള്ള വെള്ളം ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് അങ്ങനത്തെ ടാങ്കറുകൾ, നമുക്ക് 2-3 എണ്ണം കാണാം ഇവിടെ. അതിൻ്റെ അപ്പുറത്ത് പുള്ളിയുടെ കഴുതകൾ നിൽപ്പുണ്ട്. ഇങ്ങനെ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ 2-3 ബിരുദന്മാർ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ വന്ന് ഭയങ്കര പരിപാടി ചെയ്ത് കണ്ടോ. ഇവരെൻ്റെ പാൻറ്റിൽ കടിച്ച് വലിക്കുവാണ് ശരിക്ക്. എല്ലാവരും കൂടെ കൂടെ വന്നിട്ട് മറ്റേ അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞത് മാതിരി ചെറുതും വലുതും എല്ലാം കൂടെ വന്നിട്ട് എന്നെ കടിക്കാൻ നോക്കുകയാണ്. മറ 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 മറ. എന്തായാലും കൊള്ളാം, വില്ലന്മാർ തന്നെ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ, ഞാൻ ഇങ്ങോട്ടല്ല അല്ലെങ്കിൽ ഈ ആട് ഫാം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇന്ന് ഇറങ്ങിയത്. പക്ഷേ എനിക്ക് ഭയങ്കര നിരാശ തോന്നുന്നു. ഞാൻ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എനിക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശ തോന്നി മനസ്സിന്. കാര്യം നമ്മളൊരു ഡെസ്റ്റിനേഷൻ ഫിക്സ് ചെയ്ത് ട്രാവൽ ആരംഭിച്ചതിന് ശേഷം പിന്നീട് പല കാരണങ്ങളുകൊണ്ട് റോഡ് കണ്ടീഷനൊക്കെ മോശമായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഭയങ്കര ഒരു നിരാശയിലാണ് ഞാൻ ഈ ഫാമിൽ വണ്ടി നിർത്തിയതെങ്കിലും എനിക്ക് ഇവിടെ കിട്ടിയ ആ ഒരു വിഷ്വൽ ട്രീറ്റില്ലേ, നമ്മൾ ഈ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണത്. ഇതിനെല്ലാം കൂട്ടിലേക്ക് കയറ്റാൻ പോവുകയാണ്. കൂട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങടുന്ന് അവിടുന്ന് ആൾ തെളിച്ച് വിടുവാണ്. തെളിച്ച് വിടുമ്പോൾ ഇതുണ്ടോ, ഓരോന്നോരോന്നോരോന്നായിട്ട് ഇതാ ആട്ടിടയൻ കൂട്ടിലേക്ക് ഇങ്ങനെ കയറ്റുന്നുണ്ട്. ഇപ്പോൾ കൂട്ടിലേക്ക് കയറാനുള്ള മടി കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഭയങ്കര കരച്ചിലാണ്. അതുപോലെ തന്നെ ഭയങ്കര പൊടിയുണ്ട് ഇവിടെ കണ്ടോ, ചെറുതും വലുതും എല്ലാം ഉണ്ട് ഇതിനകത്ത്. ശരിക്കും ആട്ടുംപറ്റങ്ങളെക്കുറിച്ച് ബൈബിളിൽ എവിടെയൊക്കെ വായിച്ച ആ ഒരു പോർഷനൊക്കെ ഓർമ്മ വരുവാണ് ഇതൊക്കെ കാണുമ്പോൾ. ഞാനിങ്ങനെ ചെയ്യുമ്പോഴും ഇത് കണ്ടോ, ഇവിടെ വന്ന് എന്നെ കടിക്കുന്നുണ്ട് ചിലരൊക്കെ. ഇതാ ഇത് എത്ര ആടുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരാരും എണ്ണിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. പുള്ളിയോട് സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായൊരു കാര്യം അതാണ്. ഞാൻ ചോദിച്ചായിരുന്നു എത്ര ആടുണ്ട് ഇതിനകത്തുനിന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പുള്ളിയുടെ വൈഫ് കണ്ടോ ഓരോരോ ആടുകൾ ഓടിച്ചുകൊണ്ട് വരും. ചില വില്ലന്മാരുണ്ട്, അതായത് കൂട്ടം തെറ്റി ചാടിപ്പോവും. ഈ കൂട്ടം തെറ്റി ചാടിപ്പോകുന്നതിനെല്ലാം കൂട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഓടിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഞങ്ങളിപ്പോൾ കയറുന്നില്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേ കയറുന്നുള്ളൂ എന്നും പറഞ്ഞ് കുറച്ച് പേരവിടെ മാറി നിൽപ്പുണ്ട്. അത് കയറോ മറ്റോ കടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. കണ്ടോ, പുള്ളി പലതരത്തിലുള്ള ശബ്ദങ്ങളുണ്ടാക്കി ആടിനെ കൂട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മടിയനായ ഒരു സാധനത്തിന് പുള്ളി ഡയറക്റ്റ് എടുത്ത് നേരെ കൂട്ടിലേക്ക് ഇട്ടു. ഈ ഒന്ന് കൂടിനകത്തേക്കൊന്ന് കയറി നോക്കാം. കൂടിനകത്ത് ഇപ്പോൾ ഏകദേശം എല്ലാത്തിനെയും തന്നെ കയറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിന് ഇതാ അവരവിടെ എവിടെയെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതാ ഇവിടെ രണ്ടെണ്ണം ഇവിടെ വന്നിരിപ്പുണ്ട്. എനിക്കത് ഈ ചെറുതിനെ കയറ്റാനാണ് ഇവർക്ക് ഏറ്റവും പണി. കാര്യം എന്ന് വെച്ചാൽ വലുത് സ്ഥിരമായിട്ട് ഇതുമായിട്ട് യൂസ്ഡാണ് വലുതെല്ലാം, അത് കൃത്യമായിട്ട് വന്ന് കയറിക്കോളും. പക്ഷേ ചെറുതിനെ കയറ്റാനായിട്ട് നല്ല പണിയാണ് അവർക്ക്. ചെറുതാണ് വില്ലന്മാർ ഇവിടുത്തെ. ഉദാഹരണത്തിന് ഓടിച്ചിട്ട് പിടിച്ച് കൂട്ടി കയറ്റുന്നത് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി ഉള്ളൂ. ഇതാ ഈ ചെറുതൊക്കെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. ഇത് ആ ഇത്ത അതിനെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ശരിക്കും നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസകരമായ കാഴ്ചകളായി തോന്നുമെങ്കിലും ഇവരുടെ ജീവിതം ഇങ്ങനെയാണ്. എല്ലാ ദിവസവും അവരുടെ ലൈഫ് ഇങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. അവിടെ ദൂരെ കണ്ട ഒരു കഴുത തൻ്റെ അമ്മ കഴുതയുടെ പാല് കുടിക്കുന്നൊരു സീൻ കണ്ടോ. ഒന്നൊരാൾ അന്വേഷിക്കുന്നുണ്ട്, എന്നെ എന്താ കൊണ്ടുപോകാത്ത, എന്നെ എന്താ കൊണ്ടുപോകാത്തതെന്ന്. കാരണം അതിൻ്റെ കാല് വയ്യ, കാലിലെന്തോ കെട്ടി വെച്ചിരിക്കുകയാണ്, കാല് വയ്യാത്തതുകൊണ്ട് കാല് ഒത്തി ഒത്തിയാണ് നടക്കുന്നത്. അപ്പോൾ അത് അന്വേഷിക്കുവാന്ന് തോന്നുന്നു യജമാനോട്, എന്നെ എന്താ നിങ്ങൾ കൂട്ടിക്കയറ്റാത്തതെന്ന് അന്വേഷിക്കുവാന്ന് തോന്നുന്നു. ആയിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇസ്രായേലിലെ ആടുജീവിതം അല്ലെങ്കിൽ ആട് വളർത്തുന്ന രീതിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. കാരണം നമ്മുടെ നാട്ടിലെ ഒരുപാട് കർഷകന്മാർക്കത് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഫാം കിട്ടിയത്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് നല്ലൊരു ടെക്നോളജിക്കലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇസ്രായേലിൻ്റെ പുതിയ ആട് ഫാമിംഗ് സംവിധാനം പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇസ്രായേലിലെ ആടുജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ച. ശരിക്കും യഥാർത്ഥ കർഷകർ ലോകത്തെല്ലായിടത്തും എവിടെ പോയാലും ഇതുപോലുള്ള യഥാർത്ഥ കർഷകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ബൈ ബൈ, മസലാ മസലാമ, ബൈ. നമ്മളടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് അവൻ ചാടി ചാടി പോകണല്ലോ ഡോങ്കി കുഞ്ഞ്. ഭൂമി ഒരു വല്ലാത്ത കാഴ്ച തന്നെ കേട്ടോ. അതിലുപരിയായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളില്ലേ, ഇത് ഈ താഴെ കാണുന്നതാണ് ഇവരുടെ വീടുകൾ. ഈ ഡെസേർട്ടിൽ ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. പ്രോപ്പർ നെറ്റ്വർക്ക് ഇല്ല, ആക്സസറീസ് ഇല്ല, കണക്ടിവിറ്റീസ് ഇല്ല. അല്ലെങ്കിൽ പെട്ടെന്നൊരു അസുഖം വന്നാലൊന്നും ടൗണിലേക്ക് പോകാൻ പറ്റില്ല. ഇതുപോലത്തെ ഓഫ് റോഡ് ജീപ്പുകൾ വഴി മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അതും നമ്മൾ ഉദ്ദേശിച്ച സമയത്തൊന്നും നമുക്കൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അവരടുത്ത ആട്ടുംപറ്റങ്ങളെ തേടി പോയിരിക്കുകയാണ്. അടുത്ത ആട്ടുംപറ്റങ്ങളെ കൂട്ടിക്കയറ്റാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇവരുടെ ഒരു ദിനചര്യ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ആടിൻ്റെ പുറകെ തന്നെയാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്.